യഹോവയായ ദൈവം തൻ്റെ ദാസനായ ആബ്രഹാമിനോട് പറഞ്ഞതുപോലെ തന്നെ തൻ്റെ സന്തതിയായ ഇസ്രായേൽ ജനങ്ങളെ 430 വർഷം ഈജിപ്തിൽ അടിമകളായി പാർക്കുവാൻ അയച്ചു. അങ്ങനെ അടിമകളായി പാർത്ത ഇസ്രായേൽ ജനങ്ങളെ ഈജിപ്തിൻ്റെ രാജാവ് വളരെയധികം കഷ്ടപ്പെടുത്തി. അങ്ങനെ അവരുടെ കഷ്ടതകളുടെ ഓരോ ദിവസം കഷ്ടതകളുടെ അനുഭവങ്ങൾ കൂടിക്കൊണ്ടേ വന്നു. ലാസ്റ്റിൽ തൻ്റെ ഇസ്രായേൽ ജനങ്ങളുടെ എല്ലാ ജനിക്കുന്ന എല്ലാ ആൺകുഞ്ഞുങ്ങളെയും നദിയിൽ എറിഞ്ഞു കളയുവാൻ ഈജിപ്തിലെ രാജാവ് ഫാറോൻ കൽപ്പിച്ചു. അങ്ങനെ തൻ്റെ ജനം ഒന്നൊന്നായി കൊന്നൊടുക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ഇസ്രായേൽ ജനങ്ങളുടെ ആ കണ്ണുനീർ യഹോവയുടെ സന്നിധിയിൽ അതിഭയങ്കരമായി എത്തിയപ്പോൾ യഹോവ തൻ്റെ ആ ഒരു സമയമായപ്പോൾ തൻ്റെ ജനങ്ങളെ രക്ഷിക്കുവാൻ ഇറങ്ങി വന്നു. അതിനായിക്ക് വേണ്ടി മോശയെ ഫറവോൻ്റെ അടുത്തേക്ക് ദൈവം പറഞ്ഞയച്ചു. ഫറവോനോട് മോശ പോയി യഹോവയെ ആരാധിക്കുവാൻ തൻ്റെ ജനത്തെ വിട്ടയക്കണമെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞയച്ച യഹോവ തന്നെയാണ് ഫറവോൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തി. അങ്ങനെ തൻ്റെ ജനത്തെ കഷ്ടപ്പെടുത്തിയ ആ ഫറവോൻ്റെ രാജ്യത്തിൽ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് വിചാരിച്ച യഹോവ 10 വാതകളെ അയച്ചു. ഓരോ വാതകൾ അയക്കുമ്പോഴും അവൻ അയക്കാമെന്ന് മനസ്സ് കാണിക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തെ യഹോവ തന്നെ വീണ്ടും കഠിനപ്പെടുത്തി അവൻ അയക്കാതെയായി. അങ്ങനെ 10-ാമത്തെ വാതയായ കടിഞ്ഞൂൽ സംഹാരത്തെ അയച്ച് തൻ്റെ ജനത്തിൻ്റെ സന്തതിയെ നദിയിൽ എറിഞ്ഞു കൊന്നുകളഞ്ഞ ആ ഫറവോൻ്റെ സന്തതിയെ ദൈവം ഒരു ദിവസം 10-ാമത്തെ വാതയായി കടിഞ്ഞൂൽ സംഹാരമായി തൻ്റെ മൃഗസമ്പത്തിൻ്റെ, പറവകളുടെ, മനുഷ്യൻ്റെ എല്ലാത്തിൻ്റെയും കടിഞ്ഞൂലുകളെ ഒരു രാത്രി കൊണ്ട് തന്നെ യഹോവ കൊന്നുകളഞ്ഞു. അങ്ങനെ ജനങ്ങളെ അവൻ ആരാധിക്കാൻ വിട്ടയച്ചതിന് ശേഷവും ഫറവോൻ്റെ ഹൃദയത്തെ വീണ്ടും യഹോവ കഠിനമാക്കി. അവൻ വീണ്ടും എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ജനങ്ങളുടെ പിന്തുടർന്ന് വരികയും ഫറവോനും അവൻ്റെ സേനയും ചെങ്കടലിൽ മുങ്ങിപ്പോകുമാറാക്കിയ ദൈവം ഇന്നും ജീവിക്കുന്നു. എൻ്റെ പ്രിയ ദൈവമക്കളെ, അത് ഒരു പുറപ്പാടിൻ്റെ പുസ്തകം 3-ാമത്തെ അധ്യായം തൊട്ട് നാം അങ്ങോട്ട് വായിക്കുമ്പോൾ ഈ ചരിത്രം മുഴുവനും അവിടെ കാണുവാൻ സാധിക്കും. ഇന്ന് ലോകത്തിലെ പല കഷ്ടതകൾ സഹിച്ച് തൻ്റെ ശത്രുക്കളാൽ അല്ലെങ്കിൽ പൈശാചികനാൽ മാന്ത്രികത്തിനാൽ, ഇങ്ങനെ പല രീതികളിൽ തൻ്റെ കുടുംബത്തിൽ ഒന്നിനുമേൽ ഒന്ന് കഷ്ടമെന്ന് നിങ്ങൾ കണ്ണുനീരോടും വേദനയോടും യഹോവയുടെ നാമത്തിൽ വിളിക്കുന്ന നിലവിളിയുടെ ശബ്ദത്തെ യഹോവ കേൾക്കാതെയല്ല. ഒരു ദിവസം തൻ്റെ സേനയോട് കർത്താവ് ഇറങ്ങി വരുന്ന ആ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് വേണ്ടി അവൻ യുദ്ധം ചെയ്യും. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ മിണ്ടാതിരുന്ന് ഞാൻ യഹോവ എന്ന് അറിവിൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന്. ആ കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്ത് സകല കഷ്ടതകളിൽ നിന്നും കണ്ണുനീരുകളിൽ നിന്നും ശത്രുവിൻ്റെ സകലവിധ സൂക്ഷ്മ ബുദ്ധികളിൽ നിന്നും നമ്മെ വിടുവിച്ച് കാത്തുരക്ഷിപ്പാൻ അവൻ ശക്തനാണ്. വിശ്വാസം കൈവിടാതെ നിങ്ങളുടെ കഷ്ടതയിൽ ഇരുന്നു കൊണ്ട് തന്നെ ദൈവത്തോട് നിലവിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ യഹോവ തക്ക സമയത്ത് നിങ്ങൾക്ക് അത്ഭുതം പ്രവർത്തിക്കും. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, തങ്ങളുടെ കഷ്ടതകൾ നിമിത്തം കണ്ണീരോട് കണ്ണീരോട് ഉപവസിച്ചും പ്രാർത്ഥിച്ചും കർത്താവെ ഇരിക്കുന്ന നിന്റെ മക്കളപ്പൻ്റെ കരങ്ങൾ തരുന്നു. ഏത് തരത്തിലാണ് ഇവർ ബാധിക്കപ്പെട്ടിരിക്കുന്നത്, ഏത് തരത്തിലാണ് ശത്രു ഇവരെ നശിപ്പിക്കുവാൻ നോക്കുന്നുവോ അതിൽ നിന്ന് ഇവരെ വിടുവിപ്പാൻ തക്കവണ്ണം അധികം താമസിക്കാതെ തൻ്റെ സേനയോട് ഇറങ്ങി വരുന്ന ഇവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്ത് ഈ കുടുംബത്തെ അല്ലെങ്കിൽ ഈ വ്യക്തിയെ നീ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവരുടെ ഈ ലോക ജീവിതത്തിൽ കഷ്ടതകളെ ജയിച്ച് ദൈവത്തിൻ്റെ രാജ്യത്തിൽ വന്ന് ചേരുവോളം നിന്റെ കരം പിടിച്ച് വഴി നടത്തണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.